പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിനെതിരായ പ്രതിഷേധം സി പി ഐ തുടരുകയാണ്. സി പി ഐ എമ്മിൽ നിന്നേറ്റ അപമാനത്തിന് തക്കതായ മറുപടി കൊടുക്കണമെന്ന് പാർട്ടിയിലൊരു പൊതുവികാരമുണ്ടിപ്പോൾ. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിനെതിരെ സി പി ഐ മുഖപത്രം ജനയുഗം ഇന്നും രംഗത്ത് വന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പൊടുന്നനെയുള്ള ചുവടുമാറ്റം എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരാണ് എന്ന വിമർശനം.
ഈ പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ആ, ചർച്ച കൂടാതെ ഏകപക്ഷീയമായി ഒപ്പിട്ട നടപടിയെ വലിയ അഭിമാനക്ഷതമായാണ് സി പി ഐ കാണുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടി വേണമെന്ന വികാരമാണ് പാർട്ടിക്കകത്ത് ശക്തമായി തന്നെ ഉള്ളത്. ഇന്നലെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമ്മർദ്ദമുയർത്തിയിട്ടും ചർച്ചയ്ക്കോ അല്ലെങ്കിൽ അതിനോട് അനുഭവ ഒരു വിട്ടുവീഴ്ചയ്ക്കോ ഉള്ള സമീപനം സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് സി പി ഐ നേതാക്കളുടെ വിലയിരുത്തൽ. അത് മാത്രമല്ല, ഈ കാര്യത്തിൽ എന്തോ ഒരു പ്രത്യേക താല്പര്യമുള്ളതുപോലെയാണ് സി പി ഐ എമ്മിന്റെ മുന്നോട്ട് പോക്കെന്നും സി പി ഐ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ തീരുമാനങ്ങൾക്കും കൈയടിച്ചു കൊടുക്കാൻ തങ്ങൾക്കില്ല. വെറുതെ കൈയടിച്ചു പോകാവുന്ന കാര്യമല്ല ഇപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ട് കടുത്ത നടപടി തന്നെ വേണം എന്നുള്ള തീരുമാനമാണ് സി പി ഐയുടെ നേതൃ നേതൃനിരയിലുള്ളത്. അത് ഈ തിങ്കളാഴ്ച ആലപ്പുഴയിൽ ചേരുന്ന സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തീരുമാനിക്കും. മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കുന്ന നടപടിയിലേക്കാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനപ്പുറം കടന്നുള്ള നടപടികളിലേക്ക് സി പി ഐ കടക്കാനുള്ള സാധ്യതയാണിപ്പോൾ ഉരുത്തിരിയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇത്രയും ശക്തമായ സമ്മർദ്ദം ധാരണാപത്രം ഒപ്പിട്ടതിനെതിരെ ഉയർന്നിട്ടും വിട്ടുവീഴ്ചയ്ക്കോ അല്ലെങ്കിൽ സമവായത്തിന്റെയോ ഒരു ശൈലി സി പി എം സ്വീകരിക്കുന്നില്ല എന്നതാണ് സി പി ഐ പ്രധാനമായും അഹ്, ചൂണ്ടിക്കാണിക്കുന്നത്. അഹ്, ഇക്കാര്യത്തിൽ അഹ്, വിട്ടുവീഴ്ച വേണ്ടതില്ല എന്ന ഭൂരിപക്ഷ അഭിപ്രായം പാർട്ടിക്കകത്തുള്ള സാഹചര്യത്തിൽ മുന്നണി വിടണമെന്ന അഹ്, അടക്കമുള്ള ആലോചനകളുണ്ട്. എങ്കിലും എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടുള്ള ഒരു- ഒരു ഒരു നടപടിക്കും സി പി ഐ ഇല്ല. എൽ ഡി എഫിനകത്ത് നിന്ന് ഈ തെറ്റായ പ്രവണതകളെ ചോദ്യം ചെയ്യണം എന്ന വികാരമാണ് സി പി ഐക്കകത്ത് ഉള്ളത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു ശക്തമായ നീക്കവുമായി സി പി ഐ മുന്നോട്ട് പോകുന്നു.